ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്ക് പയറും മത്തങ്ങയും എരിശ്ശേരി എങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പയറൊന്ന് കുതിർക്കാനായിട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു കഷ്ണം മത്തങ്ങയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ പയറൊന്ന് കുതിർന്ന് വന്നതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അത് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഒരു 4-5 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പയർ നന്നായിട്ട് വെന്ത് കിട്ടും. അതിലേക്ക് നമുക്ക് മത്തങ്ങ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒരൊറ്റ വിസിലടുപ്പിച്ചെടുക്കുക. അപ്പോഴത്തേനും പയറ് മത്തങ്ങയൊക്കെ നന്നായി വെന്ത് വരും. പിന്നെ അതിൻ്റെ അരപ്പീക്ക് കുറച്ച് തേങ്ങയും ചെറിയ ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടിയും ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരണം. അപ്പോഴത്തേനും നമ്മളെ പയറും മത്തങ്ങയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലോണം വെന്ത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഉടഞ്ഞിട്ടും. പിന്നെ അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചേക്കണ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മൂന്നും കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് കാച്ചാനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് പയറും മത്തങ്ങയ്ക്കും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയായ പയറും മത്തങ്ങയും എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാട്ടോ.